ഹലോ, അപ്പോൾ ഇന്നൊരു dayinmylife ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സമയം ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവാന മദ്രസയെ പറഞ്ഞയച്ചു. പിന്നെ ഞാൻ ഷോർട്സ് എടുക്കാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കരുതി കുറച്ച് ദിവസമായല്ലോ ലോങ് വീഡിയോ ഇട്ടിട്ട്, ഒരു ലോങ് വീഡിയോ ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നും പണികളൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാ അടിച്ചു വാരലും തുടക്കലും കുക്കിങ്ങും ഒക്കെ ആയിട്ടാണ്. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലോട്ടുള്ള ഫുഡ് റെഡിയാക്കണം, നമുക്ക് ക്ലീനിങ് എന്ന് ഒരുപാട് അലക്കാനുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ആയിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് വീഡിയോ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടുനോക്കാം അല്ലേ. ഇത് ഞാൻ ഇന്നലെ കഴുകി വെച്ചിരുന്നതായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഈ ചെടി ഏതാ, ചെടി ഇഷ്ടമായി, ഇത് എവിടുന്നാ വാങ്ങിച്ചേ, ഇത് എവിടെ ഓൺലൈനാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈനൊന്നല്ല, നമ്മൾ വീടിരിക്കണ സമയത്ത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇവിടെ ഹാളിൽ ഷോക്കേസിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കിച്ചണിൽ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് കുറച്ചുകൂടെ കാണാൻ നന്നായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ കിച്ചണിൽ വെക്കുമ്പോൾ ചെടികൾ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് നാശാവില്ലെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഡെയിലി നല്ലോണം കഴുകിയിട്ട് പിന്നെ നേരം വെളുക്കുമ്പോൾ അങ്ങോട്ട് എടുത്ത് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അതിൽ നമ്മൾക്ക് തെറിച്ച് എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ തെറിച്ചിക്കണമെങ്കിലൊക്കെ അതൊക്കെ പൊയ്ക്കോളും. രാത്രി എന്നും കഴുകും. എന്നിട്ട് കഴുകിയിട്ട് രാവിലെ ഇതുപോലെ എടുത്ത് വെക്കുകയാണ് ചെയ്യാറ്. അതൊന്നും വീഡിയോയിൽ കാണിക്കാറില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിന് റേറ്റ് എന്താണെന്നുള്ളത് എനിക്ക് അറിയൂല. ഇതൊന്നും റേറ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഓർമ്മയല്ല. അപ്പോൾ വീടിരിക്കലിന് വാങ്ങിച്ചതല്ലേ, ഒരുപാട് സാധനങ്ങൾ വേറെ ഇങ്ങനത്തെ പ്ലാന്റ്സ് അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ചതാണ്. റേറ്റ് എന്താണെന്നുള്ളത് അറിയൂല. അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സ്ഥിരം സ്ഥലത്തോട്ട് മാറ്റി വെക്കാം.
അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി. ഇനിയിപ്പോൾ അതാ നമ്മൾ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തീ കത്തിച്ചിട്ട് പിന്നെ ചോറിപ്പോൾ വേവുള്ള അരിയാണ് തീമടാറ്. അതുകൊണ്ട് തന്നെ വെന്ത് കിട്ടുമെന്നുള്ളൊരു ടെൻഷൻ ആയതുകൊണ്ട് ചോറിനുള്ളത് തീമക്ക് വെച്ചിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യും, അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ വെണ്ണൂറൊക്കെ കോരിങ്ങാണ്ട് ഇനിയിപ്പോൾ വിറകെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ കാറ്റുകാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റത്ത് മുഴുവനും റബ്ബർ ആയതുകൊണ്ട് നമുക്ക് വിറകിന് വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇഷ്ടം പോലെ കാറ്റിന് പൊട്ടി വീഴുന്നുണ്ട്. അങ്ങനെ പൊട്ടി വീണതൊരു ഭാഗത്ത് കൂട്ടി വെച്ചതായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇതാ തീ കത്തിക്കുകയാണ്. ഈ വേനൽക്കാലത്ത് തീ കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഒട്ടുമിക്ക അടുപ്പത്ത് ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും വേനൽക്കാലത്ത് ഫുഡ് ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം നല്ല ഉണങ്ങിയതായ വിറകായിരിക്കുമല്ലോ. മഴക്കാലത്ത് അതിന് വേണ്ടിയിട്ട് ഊതി ഊതി മനുഷ്യൻ്റെ ഊപ്പാട് ഇളകുന്നറിയില്ലേ, ആ ഒരവസ്ഥയിലായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള പണികൾക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതെന്നായിരുന്നില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ എടുത്ത് പോയതാണ്. അങ്ങനെ അതവിടെ അരി ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ നേരെ നമ്മുടെ ഹാളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാറ്റും കൂടെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു തുള്ളി ഒറ്റിയാൽ മതി, അത് എത്ര വേഗമാണ് അവിടെ ഉണങ്ങി പിടിക്കണത് എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് നനച്ച് തുടച്ചെടുത്തു. പിന്നെ അതാ ഈ ഒരു സോഫയുടെ ഇടയിലുള്ള ഈ ഒരു ടേബിളും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ ഞാൻ നേരെ ബെഡ്ഷീറ്റ് ഒന്ന് നേരെ വിരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇത് ഇലാസ്റ്റിക് ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് തന്നെ കടന്നിടത്തുനിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. ബെഡ് കവർ ഒന്ന് വാങ്ങിക്കൂടെ, ബെഡ് കവർ വാങ്ങിയ ബെഡ്ഷീറ്റ് അളകൂല എന്നുള്ളത് കുറേ പേരായി പറയണു. പൊന്നാര മക്കളെ, എൻ്റെ അടുത്ത് ബെഡ് കവർ ഉണ്ട്, അത് ഇടാൻ ഞാൻ മറക്കുകയാണ്, എന്താണെന്നുള്ളത് അറിയൂല, അയിമക്കട നോക്കൂല. അങ്ങനെ ഈ ബെഡ്ഷീറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇതിന് നാല് സൈഡിലും എലാസ്റ്റിക് ഉണ്ടാവുകൊണ്ട് ഇത് പിന്നെ ഇട്ടോടത്ത് അങ്ങോട്ട് കിടക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ നേരെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ബാക്കിയുള്ള കിച്ചണത്തെ പണികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ വാക്ക് ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിലേക്ക് 9:45-നാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങൽ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈം ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ മദ്രസയിൽ പോയതിന് ശേഷം പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പണിക്ക് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പണികളെടുത്ത് തീർക്കും. പക്ഷെ നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച പണി 12 മണിയാണെങ്കിലും എനിക്കിഷ്ടമുള്ള കാര്യമാണെങ്കിൽ ഞാൻ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ വലിച്ചിട്ടാൽ വരൂല അറിയില്ലേ, അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അപ്പോൾ ദാ നമ്മുടെ ടേബിളിൻ്റെ ചോട്ടിലും അതുപോലെ റൂമുകളും എല്ലായിടും ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഡെയിലി തുടക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി തുടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോള്, കിച്ചണ്, അതുപോലെ നമ്മൾ കിടക്കണ ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഇത് ഞാൻ ഡെയിലി തുടക്കും. അല്ലാത്ത മറ്റ് രണ്ട് ബെഡ്റൂം ഉണ്ടല്ലോ, അതാണ് ഞാൻ പിന്നെ ഒരു പിന്നാക്കം നിൽക്കൽ. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അത് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമുക്ക് തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ അരി ഒന്ന് കഴുകി അതിക്കിടട്ടെ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ കഴുകിങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് തീയൊക്കെ ഒന്നുകൂടെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചോറ് മാത്രമേ അടുപ്പത്ത് വെക്കാറുള്ളൂ കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഗ്യാസുമേ വെക്കാറ്. വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ തീമട്ടാലുള്ള ഒരു 8:30, 8:45, 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായി കിട്ടുക, കുക്കായി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതിന്മേൽ വേറെ ഒന്നും കുക്ക് ചെയ്യാനുള്ളൊരു ടൈമൊന്നും ഉണ്ടാകൂല.
അങ്ങനെ പിന്നെ ഞാൻ നേരെ തുടക്കാനുള്ള വെള്ളം എടുത്തു കൊടുന്നെങ്ങാണ്ട് തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് പറഞ്ഞപ്പോൾ അയാനക്കുട്ടിയൊക്കെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാനക്കുട്ടി അവിടെ ഉണ്ട്. ആരും ചവിട്ടാനും കാര്യങ്ങൾക്കൊന്നും അധികം ഉണ്ടാവൂലല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തുടച്ചാൽ <clears throat> ഇപ്പോൾ കാറ്റിയാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ തുടക്കാനും ഇതിനൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നൂല. തുടച്ചേക്ക് തന്നെ ഉണങ്ങി കിട്ടും. ഫാനൊന്നും ഇടേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ അതാണ് രാവിലെ തന്നെ തുടച്ചിതാക്കി എടുക്കുന്നത്. അപ്പോൾ അയാനക്കുട്ടി ഇതവിടെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നെങ്ങാണ്ട് ഞാൻ മേത്തപ്പരിക്ക് പോട്ടേന്ന് വെച്ചിട്ട് തറവാട്ടിക്കാണ് കേട്ടോ. പോട്ടേന്ന് വെച്ച് പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിത് അടുക്കള ഞാനിപ്പോൾ തുടക്കാറില്ല കേട്ടോ, അത് വേറെ കാര്യം. അടുക്കള ഞാൻ കുക്കിംഗ് എല്ലാതും കഴിഞ്ഞ് ഇവാനെ കൊണ്ടാക്കി വന്നിട്ടേ അടുക്കള തുടക്കുള്ളൂ. കാരണം നമ്മളിങ്ങനെ കുക്ക് ചെയ്യണോടത്ത് കൂടി തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടി ഇങ്ങനെ ചവിട്ടും താക്കും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അടുക്കള തുടക്കൂല. രാവിലെ തന്നെ തുടക്കൽ അതുകൊണ്ട് സുഖമാണ് കേട്ടോ. കാരണം ഹോളും കാര്യങ്ങൾക്കൊന്നും ഈ കിച്ചണിൽ കുക്ക് ചെയ്യണ സമയത്ത് വല്ലാതെ നമ്മൾ പോകൂലല്ലോ. അപ്പോൾ അവിടെ വേഗം തുടച്ചിട്ട് കഴിഞ്ഞാൽ വേഗം അങ്ങ് ഉണങ്ങി ശരിയായി കിട്ടിക്കോളും. അടുക്കള എല്ലാ കുക്കിങ്ങും കഴിഞ്ഞ് ഇവാനെയും കൊണ്ടാക്കി വന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യുള്ളൂ, തുടച്ചെടുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കലക്കി പാർന്ന അപ്പാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കുന്നത്. ഇത് നേരാക്കി എടുത്തിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു ഞാൻ. പക്ഷെ എന്നേക്കായും വാശിയാണ് ചട്ടിക്ക് അറിയില്ല. നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു തരുന്ന ഓരോ ടിപ്സും ഞാനിതിൽ പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. സവാള കട്ട് ചെയ്തിങ്ങാണ്ട് ഇതാക്കിയിട്ടും മുട്ട പൊരിച്ചതാക്കിയിട്ടും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ചട്ടിക്ക് എന്നോട് വല്ല വൈരാഗ്യമുള്ള മാതിരിയാണ്. എന്തെന്നെ ചെയ്തിട്ടും ഇങ്ങോട്ട് അണഞ്ഞിങ്ങോട്ട് വരുന്നില്ല, അറിയില്ല, ആ ഒരവസ്ഥയിലാണ് കേട്ടോ. ചട്ടകം കൊണ്ട് കിട്ടായിട്ട് പിന്നെ ഞാൻ കത്തി കൊണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ചട്ടകം കൊണ്ട് കിട്ടാത്ത എനിക്ക് കത്തി കൊണ്ട് കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെ നോക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ നിങ്ങൾക്ക് ഈ എന്തേലും പണിയെടുക്കുമ്പോൾ ഈ ഒക്കത്ത് കയ്യൊത്തിങ്ങാണ്ടുള്ള സ്വഭാവമുണ്ടോ? എനിക്കുണ്ട് കേട്ടോ. എനിക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. ആ കൈയൊക്കത്ത് അങ്ങനെ കുത്തി പോകും ഞാൻ കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ സവാളയൊക്കെ കട്ട് ചെയ്ത് അത് വെച്ചിട്ടൊക്കെ ഒരതും ഇതാക്കും ഒക്കെ ചെയ്ത് നോക്കിട്ടോ. സത്യം പറയാലോ, അവസാനം എനിക്ക് ഭ്രാന്ത് വന്നിട്ട് ഞാൻ ചട്ടകൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അപ്പം ഇങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോട്ടേന്ന് കരുതാം. ഇത് എപ്പം ചൂടാൻ കരുതിയാലും അപ്പോഴൊക്കെ ഇങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചട്ടി വരെ എടുത്ത് വലിച്ചെറിയാൻ തോന്നുമല്ലോ. അങ്ങനെ അതവിടെ ഞാൻ എന്താ പറയുക നിർത്തി വെച്ചു കേട്ടോ. പിന്നെ വേറെയുള്ള കടി ഉണ്ടാക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ളതൊന്നും പിന്നെ സമയം കിട്ടൂല എന്ന് എനിക്കറിയാം. ചപ്പാത്തി പത്തിരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയമാണല്ലോ. പിന്നെ ഇപ്പം അത്യാവശ്യം നേരമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒന്ന് ചോറ് അങ്ങോട്ട് കൊടുക്കാം മക്കൾക്ക് രാവിലെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിക്ക് നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ നമ്മുടെ പടുകൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്ക് നമ്മുടെ ഇതുണ്ടല്ലോ ഇണ്ണിത്തണ്ട്, അതും കറുകത്തും വായക്കയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂന്നും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തെങ്ങാണ്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തക്കാളിയോ അല്ലെങ്കിൽ കുറച്ച് പുളിയോ പിഴിഞ്ഞെങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് തക്കാളി ആയാലും മതി കേട്ടോ, പുളി വേണമെന്നൊന്നുമില്ല. ഞാൻ കാര്യമായിട്ട് തക്കാളിയാണ് ഇടാറ്, കാരണം പുളി നമ്മൾ വെള്ളത്തിലിടാനൊക്കെ മറക്കും രാവിലത്തെ ഈ തിരക്കിൽ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു കൂട്ടാൻ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, കറി രൂപത്തിലൊരു കൂട്ടാനാവും കേട്ടോ. പ്രത്യേകിച്ച് പിന്നെ വേറെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമല്ല. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൂൺ എന്തിനിടണേന്ന് ഇപ്പോഴും പലരും ചോദിക്കാറുണ്ട്, അത് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കറുകത്തച്ചാറുണ്ട് കേട്ടോ, അത് നല്ല സെറ്റായി തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതിൽ സുർക്കയോ അച്ചാറ് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. പുളി പിഴിഞ്ഞൊഴിച്ചതുകൊണ്ട് തന്നെ നമ്മളൊരു പുളിങ്കറി കൂട്ടുന്ന ആ ഒരു രൂപത്തിലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. നല്ല കഞ്ഞി അച്ചാറൊക്കെ കുടിക്കാൻ പറ്റിയതാണ്. ഈ പനിച്ച് കിടക്കുമ്പോഴൊക്കെ നമുക്ക് അങ്ങനെ എല്ലാ ഫുഡും പോകില്ലല്ലോ, നല്ല എരിയും പുളിയൊക്കെ ഉള്ളൊരു ഫുഡ് കൂട്ടാൻ തോന്നൂലേ, അതിന് പറ്റിയ അച്ചാറാണ് കേട്ടോ. അതെ, വീട്ടിനിപ്പോൾ അച്ചാർ കൂട്ടാൻ വേണ്ടിയിട്ട് പനിച്ചാൻ പറയാൻ പറ്റില്ലല്ലോ, പഠിച്ചോനെ കാക്കടേ. ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു സമയത്തൊക്കെ നമുക്ക് വായിക്ക് രുചി ഉണ്ടാവില്ലല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കടുക് വറുത്തെടുക്കാന്ന് കേട്ടോ നമ്മുടെ കൂട്ടാൻ. അപ്പോൾ അതും കൂടെ ഒന്ന് കടുക് വറുത്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരതി ഉടച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവാക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ടയും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കറി രൂപത്തിൽ വേണ്ട, ചോറിൽ ഒലിച്ചാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുപ്പി കൊടുക്കനെ കൊണ്ടുപോകാൻ അങ്ങനെ വേണ്ട, കറി വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ അച്ചാറിന്റെ കഷ്ണങ്ങളും കറുകത്തച്ചാറിന്റെ കഷ്ണങ്ങളും മുട്ട പൊരിച്ചതും കൂടെ ഓളുടെ ലഞ്ച് ബോക്സിൽ ഇതാ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ട്രിഗാൾമെൻറ്റൊക്കെ അയാനക്കുട്ടി ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നൈമൊക്കെ തന്നെ ഫിറ്റ് ചെയ്തെടുത്തിട്ട് ഓളുടെ ലഞ്ച് ബോക്സ് ഞാനവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചോറായതുകൊണ്ട് ചിലപ്പോൾ തിന്നാനൊരു മടിയൊക്കെ, അപ്പോൾ ഞാൻ തന്നെ അങ്ങ് വാരി കൊടുത്തു കേട്ടോ രണ്ടുപേർക്കും കൂടെ. അങ്ങനെ ഇതാ പിന്നെ ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. ഇനിയിപ്പോൾ താത്താന്റെയും അനിയത്തിന്റെയും സ്നേഹപ്രകടനങ്ങൾ എന്നും കാണുന്ന പോലെ തന്നെ ഇന്നും നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഓളെ കൊണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും അപ്പോൾ ഓക്കെ, ബൈ.